വിഷയമാണ്. ഒരാൾ തൻ്റെ കീഴിലുള്ള അടിമയെ മോചിപ്പിച്ചാൽ, അടിമ സ്ത്രീയെ മോചിപ്പിച്ചാൽ, ആ മോചിപ്പിക്കപ്പെട്ട അടിമയും ഈ ഉടമയും തമ്മിലുള്ള ഒരു ബന്ധം, അതാണ് വലാ. വലാ മനസ്സിലായോ? അടിമയും ഉടമയും അനന്തരം എടുക്കപ്പെടുന്ന ഒരു ബന്ധം വരും. അതേപോലെ തന്നെ ഈ അടിമ സ്ത്രീ അല്ലെങ്കിൽ അടിമ അയാളുടെ വിലായത്ത്, അതേപോലെ തന്നെ ഈ അടിമയിൽ നിന്ന് എന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ വരികയും അയാൾ ഒരു മോചനദ്രവ്യം നൽകേണ്ട ഒരു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മോചനദ്രവ്യം നൽകേണ്ടത് മോചിപ്പിക്കപ്പെട്ട ഉടമയാണ്. മനസ്സിലായില്ലേ? അതേപോലെ തന്നെ ഉടമ മരിച്ചാൽ ജനാസ നിസ്കാരം, അതേപോലെ തന്നെ അടിമ മരിച്ചാൽ ജനാസ നിസ്കാരം ഉണ്ടല്ലേ? ഇതൊക്കെ സ്ഥിരപ്പെടും ഈ വലായിലൂടെ ഉണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വലാ എന്നാൽ രക്തബന്ധം പോലുള്ള ഒരു ബന്ധമാണ്, അത് വിൽക്കപ്പെടുകയില്ല, ദാനം ചെയ്യപ്പെടുകയില്ല. അൽ വലാ ലുഹ്മത്തുൻ കലുഹ ലുഹ്മത്തിൻ നസബ് എന്നാണ്. രക്തബന്ധം എങ്ങനെയാണ് അതുപോലെയാണ് വലാ എന്നാണ്. മോചിപ്പിക്കപ്പെട്ട അടിമയും അല്ലെങ്കിൽ അടിമ സ്ത്രീയും മോചനം നൽകിയ യജമാനനും ഇവർ തമ്മിലുള്ള ബന്ധം മനസ്സിലായില്ല? അതൊരു വലിയ ഒരു മസലയാണ്. പിന്നെ ഇസ്ലാം ഈ അടിമ ഉടമ ബന്ധത്തിൽ കാഴ്ചവെച്ച സുന്ദരമായ ഒരു മാതൃകയാണ്. അതൊരു വലിയ വിഷയമാണ്. നമ്മൾ സൂറത്ത് അഹ്സാബിൻ്റെ തഫ്സീറിൽ അതിൻ്റെ കുറേ മസലകൾ പറഞ്ഞു പോയിട്ടുണ്ട്. മനസ്സിലായോ? പിന്നെ ഈ ബന്ധമില്ലാത്ത രീതിയിൽ മോചിപ്പിക്കൽ, ഒരാൾക്ക് ഒരടിമയെ യാതൊരു പിന്നെ അവകാശവുമില്ലാതെ മോചനം നൽകി പ്രഖ്യാപിക്കാം. അതിനാണ് ഈ സായിബത്ത് എന്ന് പറയാം. ഏ അബുൽ ആലിയ റളിയല്ലാഹു തആലാനുവിനെ യജമാനത്തി മോചിപ്പിച്ചത് അതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. ഞാൻ ഇവിടെ അടിമ സ്ത്രീകളുടെയൊക്കെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം, അതും ഏറെ ഇതിൽ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ്. ഇബ്നു ഹസം റഹ്മത്തുള്ളാഹി അലൈഹി നോക്കൂ നിങ്ങൾ, ഒരു അടിമ സ്ത്രീയെ നോക്കുന്ന വിഷയത്തിൽ പറഞ്ഞത്, ഒരു അന്യൻ ഒരടിമ സ്ത്രീയെ നോക്കുന്ന വിഷയത്തിൽ തീർച്ചയായും അടിമ സ്ത്രീ സ്വതന്ത്ര സ്ത്രീയെ പോലെയാണ്. അടിമ സ്ത്രീയും സ്വതന്ത്ര സ്ത്രീയും മറ്റുള്ളവർ നോക്കുന്ന വിഷയത്തിൽ ഒരുപോലെയാണ്. കാരണം ഇരുവരുടെയും പ്രകൃതി ഒന്നാണ്, സൃഷ്ടിപ്പ് ഒന്നാണ്. അടിമ സ്ത്രീ ആയാലും സ്വതന്ത്ര സ്ത്രീ ആയാലും ഒരേ സൃഷ്ടിപ്പാണ്, പ്രകൃതിയാണ്. സ്ത്രീത്വത്തിൻ്റെ വസ്തുതക്കും യാഥാർത്ഥ്യത്തിനും അപ്പുറം ഒരു വിശേഷണമാണ് അടിമത്തം എന്നുള്ളത്. അടിമത്തം എന്നുള്ളത് കൊണ്ട് ഒരു പെണ്ണിനെ വേറൊരു സൃഷ്ടിയാക്കിയിട്ട് മാറ്റുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ അടിമ സ്ത്രീയെയും സ്വതന്ത്ര സ്ത്രീയെയും വേർതിരിക്കുന്ന യാതൊരു തെളിവുമില്ല എന്നാണ് ഇബ്നു ഹസം പറഞ്ഞത്. വിശുദ്ധ ഖുർആനിൽ പെണ്ണുങ്ങളോട് എങ്ങനെ ഡ്രസ്സ് ധരിക്കാൻ പറഞ്ഞത്? വനിസാഇൽ മുഅ്മിനീൻ എന്ന് പറഞ്ഞില്ലേ? അതേപോലെ തന്നെ വലിയ ദ്രിബിന ബി ഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന എന്ന് പറഞ്ഞില്ലേ? അത് സ്വതന്ത്ര സ്ത്രീകൾക്ക് അടിമ സ്ത്രീകൾക്ക് എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യവച്ഛേദിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പിന്നെ മറ്റുള്ളവർ നോക്കുന്ന വിഷയത്തിൽ സ്വതന്ത്ര സ്ത്രീയെ പോലെ തന്നെയാണ് ആര്? അടിമ സ്ത്രീയും എന്നുള്ളതാണ്. പക്ഷേ ഈ അടിമ സ്ത്രീകളുടെ വിഷയത്തിൽ സ്വതന്ത്ര സ്ത്രീകൾക്ക് നേരെയുള്ള ഈ ഹിജാബിൻ്റെ കാർക്കശ്യം അത് ഉണ്ടായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അടിമ സ്ത്രീകൾ അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ടും അതേപോലെ തന്നെ അവരുടെ സേവനവുമായൊക്കെ ബന്ധപ്പെട്ട് എപ്പോഴും ഈ പരിപൂർണ ഹിജാബിൽ തുടരുക എന്നുള്ളത് പിന്നെ അവർക്ക് അസാധ്യമായതിനാൽ തക്ലീഫ് എപ്പോഴും തശ്രീഫിനനുസരിച്ചാണ്, സ്ഥാനം എത്രയാണ് അതിനനുസരിച്ചാണ് വിധി വിലക്കുകൾ. ആ നിലക്ക് അവർക്ക് ചില ഇളവുകൾ പറയപ്പെട്ടിട്ടുണ്ട് ഈ ഹിജാബിൻ്റെയൊക്കെ വിഷയത്തിൽ. അതിന് ചില ചരിത്രങ്ങളും സംഭവങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പൂർണ്ണമായ ഹിജാബിൻ്റെ ഹിജാബിൽ പിന്നെ അടിമകളായിട്ടുള്ള സ്ത്രീകൾ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തായാലും അതിനുശേഷമായാലും അങ്ങനെ സ്വന്തം സ്ത്രീകളെ പോലെ വസ്ത്രം ധരിച്ച് നടന്നിരുന്നില്ല എന്നുള്ള വിഷയത്തിൽ മനസ്സിലായോ? പിന്നെ നിസ്കാരത്തിൻ്റെ വിഷയത്തിൽ ഒരു അടിമ സ്ത്രീ എത്ര മറച്ചാൽ അവരുടെ നിസ്കാരം സാധുവാകുമെന്നൊരു മസലുണ്ട്. അതിൻ്റെ അർത്ഥം ഒരു സ്ത്രീ അത്രയേ മറക്കാവൂ എന്നുള്ളതല്ല. പിന്നെയോ ഈ ഒരു വിഷയമാണ് നമ്മൾ പിന്നെ ഫിഖ് കിതാബുകളിൽ വായിക്കുക. നിസ്കാരത്തിൽ നിർബന്ധമായി മറക്കേണ്ട ഭാഗം മൊക്ക് മുട്ടുപൊക്കിളിനിടയിലുള്ള ഭാഗമാണ്. അത്ര മറച്ച് നിസ്കരിച്ചാൽ അവരുടെ നിസ്കാരം സാധുവാണ്, അതേ പറഞ്ഞിട്ടുള്ളൂ. അന്യരുടെ സാന്നിധ്യത്തിലല്ല. അന്യരുടെ സാന്നിധ്യത്തിൽ എന്ത് നമ്മൾ പറഞ്ഞില്ലേ? അതേസമയം ഒരു സ്ത്രീ, ഒരു അടിമ സ്ത്രീ, അവർ അവരുടെ നിസ്കാരം സാധുവാകാൻ എത്ര മറച്ചാൽ മതി? മുട്ടുപൊക്കിളിനിടയിലുള്ള ഭാഗം മറച്ചാൽ തന്നെ അവരുടെ ബാധ്യ നിസ്കാരം ശരിയാകും, പിന്നെ അവരുടെ നിസ്കാരം സാധുവാകും എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം അത്ര മറച്ച് നിസ്കരിക്കണം എന്നാ. അതാണ് നിസ്കാരത്തിലൊരു സ്ത്രീയുടെ പിന്നെ മറവി എന്ന. അപ്പം നമ്മൾക്ക് എത്ര മറച്ചാൽ മതി? മുട്ടുപൊക്കിളിനിടയിൽ മറച്ച് നിസ്കരിച്ചാൽ മതി. ആരങ്ങനെ നിസ്കരിക്കാറ്? അങ്ങനെ നിസ്കരിക്കാനാണോ പറഞ്ഞത്? ഖുദു സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദ് എന്ന് പറഞ്ഞത് ഇല്ലേ? അപ്പോൾ ഒരു ഒരാ ഇനി ഒരാളെന്ത് ചെയ്തു? ഇങ്ങനെ മറച്ച് നിസ്കരിച്ചു, അയാളുടെ നിസ്കാരം ശരിയാണ്, അത്രയേ ഉള്ളൂ. അതേപോലെയാണ് അടിമ സ്ത്രീയുടെ വിഷയത്തിലും പറഞ്ഞിട്ടുള്ളത്. മുട്ടുപൊക്കളിനിടയിലുള്ള ഭാഗം മറച്ച് നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ നിസ്കാരം സാധുവാണ്, ശരിയാണ്. എന്നാൽ മറ്റുള്ളവർ കാണുന്നിടത്ത് അവരുടെ ഔറത്ത് അത് സ്വന്തം സ്ത്രീകളുടെ ഔറത്ത് എന്ന പോലെ തന്നെയാണ് എന്നുള്ളതാണ് നമുക്ക് വിശുദ്ധ ഖുർആൻ്റെ പ്രയോഗത്തിൽ നിന്നും അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്.